മനുഷ്യൻ്റെ മാനസികമായ പ്രശ്നങ്ങളും വെല്ലുവിളികളും കൂടുതൽ സങ്കീർണമായി കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കുട്ടികൾക്ക് പോലും കൗൺസിലിംഗ് നൽകേണ്ട അവസ്ഥയിലേക്ക് മാനസിക സംഘർഷങ്ങൾ എത്തി നിൽക്കുകയാണ്. പ്രായമായ ആളുകൾ പോലും ആത്മഹത്യ ചെയ്യുന്നു എന്നത്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നത് മാനസിക സംഘർഷങ്ങളുടെ അടിവേരുകൾ എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നതിലേക്കാണ് നമ്മളെ വിരൽ ചൂണ്ടുന്നത്. ഇതിനുള്ള പരിഹാരം എന്താണ്? മനുഷ്യൻ്റെ മനസ്സിനെ മനുഷ്യനെ സൃഷ്ടിച്ച അതേ റബ്ബ് തന്നെയാണ് മനുഷ്യൻ്റെ മനസ്സിനെയും അവൻ്റെ ചിന്തകളെയും പടച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ എല്ലാതരം പ്രശ്നങ്ങളുടെയും പരിഹാരം മറ്റാരെക്കാളും കൂടുതൽ നന്നായി അറിയുന്നത് അവനെ സൃഷ്ടിച്ച അവൻ്റെ സൃഷ്ടാവിനാണ്. ഞാൻ എന്തിനീ ഭൂമിയിലേക്ക് വന്നു അല്ലേ? നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം അതാണ്. ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന ഒരു സന്ദർഭം എല്ലാവരുടെ ജീവിതത്തിലേക്ക് വരും അല്ലേ? ഒരു ശൂന്യത, ഒരു ശൂന്യത അനുഭവപ്പെടും. ഒരു വോയിഡ് എന്ന് നമ്മൾ പറയും ഇംഗ്ലീഷിൽ. അതായത് ഇങ്ങനെ കുറേ തിരക്കിലൊക്കെ ജീവിച്ച് ആ തിരക്കൊക്കെ അവസാനിക്കുന്ന സന്ദർഭത്തിൽ എന്തിനായിരുന്നു ഞാൻ ജീവിച്ചത്, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ എന്താണ് നേടിയത് എന്ന ഒരു ശൂന്യത അല്ലേ? നമ്മളേറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളെ വെറുക്കുന്ന, അല്ലെങ്കിൽ നമ്മളിൽ നിന്നകലുന്ന, നമ്മളെ പരിഗണിക്കാത്ത ഒരു സാഹചര്യം, അതാണ് മനുഷ്യന് ഏറ്റവും മനസ്സിന് വിഷമമുണ്ടാക്കുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ചിലപ്പോൾ ആളുകൾ ചിന്തിച്ചു പോകും. മനസ്സിന് ഏറ്റവും വിഷമം പിരിമുറുക്കവും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഏതൊരാളും ചിന്തിച്ചു പോകുന്നൊരു ചിന്തയാണ്, എന്തിനാണ് ഈ ജീവിതം, എന്താ ഞാൻ അങ്ങനെ ജീവിച്ചിട്ട്. അതിനാണ് വിശുദ്ധ ഖുർആൻ കൃത്യമായി അല്ലേ, ലോകത്തൊരു പ്രത്യയ ശാസ്ത്രവും ഇത്രയും കൃത്യമായി മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടില്ല. കൂടുതൽ കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കാൻ അല്ലേ, ഇപ്പം അമേരിക്കയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും Islam is the fastest growing religion എന്ന് നമുക്ക് കൃത്യമായ ഉത്തരം കിട്ടും. എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയും ആളുകളെ, ജനമനസ്സുകളെ സ്വാധീനിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾക്ക്, മനുഷ്യൻ്റെ മനസ്സിൻ്റെ തേട്ടങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരം അത് ഇസ്ലാം നൽകുന്നു. അള്ളാഹുവിൻ്റെ മതമായ ഈ ദീൻ അത് നൽകുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പം അതുകൊണ്ട് തന്നെ എന്തിനാണ് ഇപ്പം ഞാൻ ജീവിക്കുന്നത്? അതിനാണ് അള്ളാഹു പറഞ്ഞത്, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനാണ് എന്ന് കൃത്യമായിട്ട് പറയണം. ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ് ഞാൻ മനുഷ്യനെയും ജിന്നുകളെയും സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ ആ അള്ളാഹു ആരാണ്, ആ അള്ളാഹുവിനെ പറ്റി കൃത്യമായി അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ ഒന്നാമത്തെ നമ്മുടെ ഈ അള്ളാഹുവിനെ ആരാധിക്കുക എന്നതിൽ നമുക്ക് കുറച്ചൊരു വെളിച്ചം കിട്ടുക, അള്ളാഹു ആരാണ്. രണ്ടാമത് എന്താണ് ആരാധന എന്ന് പറഞ്ഞാൽ, അല്ലേ? ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അത് പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. അപ്പം അവിടെ ഒന്ന് അള്ളാനെ അറിയുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ പറ്റി പഠിപ്പിക്കാനാണ് സകല പ്രവാചകന്മാരെയും അള്ളാഹു കൃത്യമായി നിയോഗിച്ചത്, ഓരോ സമൂഹങ്ങളിലേക്ക് പ്രവാചകന്മാരെ അവതരിപ്പിച്ചത്. ഖാല ഫമൻ റബ്ബുകുമായ മൂസ, ഖാല ഫമൻ റബ്ബുകുമായ മൂസ, മൂസ നിന്റെ നിങ്ങളെ രണ്ടുപേരുടെയും റബ്ബ് ആരാണ് എന്ന ഫിർഔനിന്റെ ചോദ്യമുണ്ട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് പറഞ്ഞു തരണം, അല്ലേ? അന റബ്ബുകുമുൽ അഅല, ഞാനാണ് ഏറ്റവും ഉന്നതനായ റബ്ബ് എന്ന് അഹങ്കാരം പറഞ്ഞിരുന്ന ഫിർഔനിന്റെ സദസ്സിലേക്ക് മൂസ അലൈഹിസ്സലാമും ഹാറൂൻ അലൈഹിസ്സലാമും കൂടി കടന്നു ചെല്ലുകയാണ്. മൂസാ നബിക്ക് കുറച്ച് വിക്കുണ്ട്, സംസാരിക്കുമ്പം ഒരു വിക്കോട് കൂടിയാണ് സംസാരം. മൂസാ നബിക്ക് ഒരു ധൈര്യക്കുറവുണ്ട്. അതുകൊണ്ടാണ് മൂസാ നബി അള്ളാഹിനോട് ചോദിച്ചത്, ഞാൻ എങ്ങനെ അങ്ങോട്ട് പോകുക എന്ന് ചോദിച്ചത്. ഞാൻ എന്താ അവിടെ പോയി പറയാന്നൊക്കെ നമുക്ക് തോന്നൂലേ, നമുക്കൊരു ധൈര്യമില്ല മൂസാ നബി അലൈഹി സ്വലാം. അപ്പൊ അള്ളാഹു ഞാൻ കാണുന്നുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ വലിയൊരു ആശ്വാസം മൂസാ നബിക്ക് അള്ളാഹു നല്ലൊരു കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട് അള്ളാഹു മൂസാ നബിക്ക്. അങ്ങനെ അവിടെ ചെല്ലുമ്പം ഫിർഔൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഖാല ഫമൻ റബ്ബുക്കുമായ മൂസ, നിങ്ങളുടെ രണ്ടുപേരുടെയും റബ്ബ് ആരാണ് എന്ന്. അതിന് ഫിർഔൻ ആയ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്, അതൊരു കഥയല്ല, ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ സംഭവിച്ചൊരു കാര്യമാണ്. അതിന് ഫിർഔൻ കൊടുത്തൊരു മറുപടി, ഈ മൂസാ നബി അലൈഹി സ്വലാം കൊടുത്തൊരു മറുപടിയുണ്ട്. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ.
റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എൻ്റെ റബ്ബ് ആര്, ഞങ്ങളുടെ റബ്ബ് ആരാണെന്നറിയോ? എല്ലാ വസ്തുക്കൾക്കും അതിൻ്റെ സൃഷ്ടിപ്പ് നൽകുകയും അതിന് ഹിദായത്ത്, ഗൈഡൻസ് കൊടുക്കുകയും ചെയ്തവനാണ് എൻ്റെ റബ്ബ് എന്ന്. നോക്കി, ആ ഫിർഔനിന് മനസ്സിലാകുന്ന ഒരു രൂപത്തിലാണ് മൂസ അലൈഹിസ്സലാം പറഞ്ഞത് റബ്ബാരാണെന്ന്. അതെത്രയോ വർഷങ്ങൾക്ക് ശേഷം ശാസ്ത്രമേറെ പുരോഗമിച്ച് വലിയൊരു മുന്നേറ്റത്തിൽ നിൽക്കുന്ന ഈ ഒരവസ്ഥയിലും ആ ആയത്ത് ലോകാവസാനം വരെയുള്ള മനുഷ്യരെ കൊണ്ട് അള്ളാഹു അത് ഓദിപ്പിക്കുകയാണ് അല്ലെ? അന്ന് അന്ന് മൂസാ നബിയോട് ചോദിച്ച ഫിർഔനിന്റെ ആ ചോദ്യവും മൂസാ അലൈഹിസ്സലാം വഹീന്റെ അടിസ്ഥാനത്തിൽ ഫിർഔനിന് കൊടുത്ത ആ മറുപടിയും വിശുദ്ധ ഖുർആനിലെ ആയത്തായി ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് ഒരു മാർഗദർശനമായി ആ ആയത്ത് അള്ളാഹു ഇങ്ങനെ നമ്മളെ കൊണ്ട് ഓദിപ്പിക്കണം. ആരാണ് റബ്ബ്? കാരണം യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കണമെന്ന സൂറത്തുൽ ബഖറയിലെ കൽപ്പനയുണ്ട്. സർവ മനുഷ്യരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങൾ ആരെയാണ് ആരാധിക്കേണ്ടത് എന്ന് കൃത്യമായി അള്ളാഹു പഠിപ്പിക്കുകയാണ്. ആരാണ് ആരാധിക്കേണ്ടത്? നിങ്ങൾ ശ്രീകൃഷ്ണനെയല്ല ആരാധിക്കേണ്ടത്, നിങ്ങൾ ശ്രീരാമനെയല്ല ആരാധിക്കേണ്ടത്, നിങ്ങൾ യേശുക്രിസ്തുവിനെയോ ശ്രീബുദ്ധനെയോ മഹാവീരനെയോ അല്ല ആരാധിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളെ മുൻഗാമികളെ സൃഷ്ടിച്ച ആ റബ്ബിനെയാണ്. നിങ്ങളൊക്കെ അള്ളാഹു എന്ന പദം കൂടിയല്ല അള്ളാഹ് അവിടെ ഉപയോഗിച്ചത്. റബ്ബു, നിങ്ങളുടെ റബ്ബിനെ, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങളെ സൃഷ്ടിക്കുകയും നിങ്ങളെ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവരികയും നിങ്ങൾക്കാവശ്യമായ സകല സംവിധാനങ്ങളും ചെയ്തു തന്ന് നിങ്ങൾക്ക് ഒട്ട് നിങ്ങൾക്കാവശ്യമായ സകല അനുഗ്രഹങ്ങളും ഈ ഭൂമിയിൽ ചെയ്തു തന്ന് നിങ്ങളുടെ ജീവൻ നിലനിർത്തുന്ന ആ റബ്ബിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന ലോകത്തെ ഏറ്റവും വർഗീയതയില്ലാത്ത വിശ്വാസമാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അപ്പൊ ആ റബ്ബാരാണ്? ആ റബ്ബാരാണ്? റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഈ ആയത്ത് നമ്മളിന്ന് ഈ സയൻസ് ഇത്രയും അഡ്വാൻസ് ചെയ്ത ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ ആയത്ത് ഇപ്പോഴും പഠിക്കുമ്പോഴും വായിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും നമുക്ക് ഒരുപക്ഷേ അവർ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നാണ്. നിങ്ങളാലോചിച്ച് നോക്കി, റബ്ബെന്ന് പറയുമ്പോൾ അതിന് ഓരോ ഓരോ സൃഷ്ടിക്കും അതിൻ്റെ സൃഷ്ടിപ്പ് നൽകിയവൻ, അതിൻ്റെ ഗൈഡൻസ് നൽകിയവൻ അല്ലേ? ഒരു ഏകകോശ ജീവിയായ ബാക്ടീരിയ, ഏകകോശ ജീവിയായ ബാക്ടീരിയ അത് ഇരയെ പിടിക്കുന്നത് എങ്ങനെയാണ്? പണ്ട് പത്ത് പത്താം ക്ലാസ്സിൽ എസ് എസ് എൽ സിക്ക് ചോദിച്ച ചില പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്, എങ്ങനെയാണ് ബാക്ടീരിയ ഇരയെ പിടിക്കുക അല്ലേ? അതിൻ്റെ അതിൻ്റെ കൈ പോലത്തെ ഒരു സാധനം, ഫ്ലാജെല്ലെന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ട് അതെന്ത് ചെയ്യും?
അതിങ്ങനെ ഇരയെ പിടിക്കും അല്ലേ, അതിൻ്റെ ഇരയെ അതിൻ്റെ ഉള്ളിലേക്കാക്കും. അത് അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ്. ഒരു കോശം, ഏ ഒരു കോശം മാത്രമുള്ളൂ. മനുഷ്യൻ എന്ന ജീവിക്ക് മുപ്പത്തി ഒമ്പത് ട്രില്യൺ കോശങ്ങളാണ്. മുപ്പത്തൊമ്പത് ട്രില്യൺ കോശങ്ങളാണ് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലുള്ളത്. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാലേ പത്തല്ല, നൂറല്ല, ആയിരമല്ല, പതിനായിരമല്ല, ഒരു ലക്ഷം കോടിയാണ്. ഒരു ലക്ഷം കോടിക്കാണ് ഒരു ട്രില്യൺ എന്ന് പറയാം. അങ്ങനത്തെ മുപ്പത്തൊമ്പത് ട്രില്യൺ കോശങ്ങളാണ്. ആ കോശങ്ങൾ കൊണ്ടാണ് എന്നെയും നിങ്ങളെയുമൊക്കെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കി, ഇതിനെല്ലാം കൃത്യമായി ഓരോ കോശങ്ങൾക്കും ഈ മുപ്പത്തൊമ്പത് ട്രില്യൺ കോശങ്ങളെല്ലാം ഒരേപോലെയല്ല അല്ലേ? നമ്മളെ മസിലിലുള്ള കോശമല്ല എല്ലിലുള്ളത്, എല്ലിലുള്ള കോശമല്ല നമ്മുടെ നാഡിയിലുള്ളത്, നമ്മുടെ ഹൃദയത്തിലുള്ളത്. മസിൽ തന്നെ വ്യത്യസ്തമായ മസിലുകൾ അല്ലേ, വ്യത്യസ്തമായ കോശങ്ങൾ, വ്യത്യസ്തമായ അല്ലേ. കിഡ്നിയുടെ നെഫ്രോൺ അല്ല ഹൃദയത്തിൻ്റെ എന്താണ് അല്ല തലച്ചോറിലുള്ള ന്യൂറോൺ, രണ്ടും വ്യത്യാസമുണ്ട്. ന്യൂറോണും നെഫ്രോണും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ പറയുന്ന മുപ്പത്തൊമ്പത് ട്രില്യൺ കോശങ്ങളും ഒരേപോലെയല്ല, വ്യത്യസ്ത തരത്തിലുള്ള കോശങ്ങളെയാണ് അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്നത്. ഇതൊക്കെ ആ അള്ളാഹുവിൻ്റെ, അള്ളാഹു റബ്ബാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, അള്ളാഹുവിനെ അറിയുക എന്നത് അതിലാണ് ഒരു വിശ്വാസിയുടെ ജീവൻ കിടക്കുന്നത്, ഒരു വിശ്വാസിയുടെ ആരാധനകളുടെ ഇബാദത്തിന്റെ ചൈതന്യം കിടക്കുന്നത് ആ റബ്ബിനെ അറിയുന്നതിലൂടെയാണ് അല്ലേ? ഇന്ന് രാവിലെ സുബഹി നമസ്കരിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും നിർബന്ധമായും ചൊല്ലിയതിന് ശേഷമാണ് ഞാനും നിങ്ങളും ഇവിടെ വന്നിരിക്കുന്നത്. റബ്ബുൽ ആലമീൻ, സർവലോക രക്ഷിതാവ്, ഈ പ്രപഞ്ചങ്ങളുടെ ഈ കാണുന്നതും കാണാത്തതുമായ കോടാനകോടി ചരാചരങ്ങളുടെ റബ്ബായ, അതിനെ സൃഷ്ടിക്കുകയും അതിനെ വളർ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവരികയും അതിനെ ഉടമപ്പെടുത്തുകയും അതേപോലെ തന്നെ അതിനെ ഉടമപ്പെടുത്തുകയും ആ സൃഷ്ടിജാലങ്ങളെ മുഴുവൻ ഉടമപ്പെടുത്തുകയും അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ആ റബ്ബ് സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നമ്മൾ കൃത്യമായി അറിയുന്നതിലൂടെയാണ് ആ റബ്ബിൻ്റെ മാഹാത്മ്യവും ഗാംഭീര്യവും അള്ളാഹുവിൻ്റെ കഴിവുകളും അള്ളാഹുവിൻ്റെ പവറുമെല്ലാം നമ്മൾ അറിയുന്നതിലൂടെയാണ് നമ്മൾ അള്ളാഹുവിന് വിധേയപ്പെടുന്നതിലെ, നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നത്, നമ്മൾ അള്ളാഹുവിൻ്റെ സ്നേഹമറിയുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ സ്നേഹിക്കും അല്ലേ? അള്ളാഹു ഗഫു, അള്ളാഹു റഹീമാണ്, റഹ്മാനാണ് എന്ന് നമ്മൾ അറിയും തോറും നമ്മൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നമുക്ക് പ്രതീക്ഷയുണ്ടാകും അല്ലേ? അള്ളാഹുവിൻ്റെ സ്നേഹം, അള്ളാഹു ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവനാണ് എന്ന് അറിയുന്ന സന്ദർഭത്തിൽ നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ സ്നേഹിക്കും. അപ്പൊ അതാണ് അള്ളാഹുവിൻ്റെ പ്രത്യേകത. ആ അള്ളാഹുവിനെ നമ്മൾ അറിയുക എന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെയും ഗുണങ്ങളിലൂടെയും വിശേഷണങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയുമാണ് നമ്മൾ ആ റബ്ബിനെ അറിയുന്നത്. ആ റബ്ബിനെ അറിയും തോറും നമുക്ക് ആ റബ്ബിനെ കൂടുതൽ സ്നേഹിക്കാൻ സാധിക്കുന്നു, ആ റബ്ബിനെ ആരാധിക്കാൻ സാധിക്കുന്നു, ആ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ കഴിയുന്നു. ആ പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാൻ, എല്ലാ കാര്യങ്ങളും മനസ്സിൽ മുഴുവനും അറിയുന്ന ആ റബ്ബിൻ്റെ മുമ്പിൽ വിനയാന്വിതനായിക്കൊണ്ട് എല്ലാം റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഒരു പ്രതീക്ഷയോടുകൂടി നമുക്ക് നിലകൊള്ളാൻ സാധിക്കുന്നത്, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് ആ റബ്ബിനെ കുറിച്ചുള്ള അറിവ് കൊണ്ടാണ്, അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. അപ്പൊ ആ പ്രവാചകന്മാരുടെ ബാധ്യത സത്യത്തിൽ അതാണ്. അവർ അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നു. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കൂടുതൽ നന്നായി ജീവിക്കാൻ സാധിക്കുന്നു എന്നതാണ്. അപ്പൊ ഇവിടെ റബ്ബിനെ അറിയുക എന്നത് ഏറ്റവും വിശുദ്ധ ഖുർആനില് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. സത്യത്തിൽ എനിക്ക് ഈ വിഷയത്തിലേക്ക് കുറച്ചും കൂടി ഞാൻ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ ഒരു ഗൗരവം തോന്നിയത് എപ്പോഴാ വെച്ചാൽ, ഞാൻ വെറുതെ എൻ്റെ ഒരു സുഹൃത്തിനോട്, അപ്പം അത്ര വലിയ ഒരു സീരിയസ് അല്ലാത്ത, അപ്പം നമ്മൾ പറയും, നമ്മളെ കാണുമ്പോൾ ചില ആൾക്കാർ പറയല്ലോ ഇതൊക്കെ കുറച്ച് ഓവറാണ്, എത്ര വലിയ താടിൻ്റെ ഒന്നും ആവശ്യമല്ല, ഇതൊക്കെ ഒരു ഡോക്ടറല്ലേ, ഇതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ചൊറുക്കാക്കി ഒന്ന് കുറ്റിത്താടിയാക്കി വെച്ചൂടെ, അല്ലെങ്കിൽ ആ പാൻ്റൊക്കെ ഒന്ന് കുറച്ചും കൂടിയൊക്കെ നെരിയാണിൻ്റെ വരെയൊക്കെ ആക്കാം, അത്രയൊന്നും പൊന്തിക്കേണ്ട ആവശ്യമില്ല, നമ്മളൊക്കെ ഓവറാണ് എന്ന് പറയുന്ന കുറേ മുസ്ലിങ്ങൾ നമുക്ക് ചുറ്റുണ്ടല്ലേ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ? പണ്ടൊരാളിനോട് ഞാൻ അങ്ങനെ പള്ളിക്കന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ പറഞ്ഞു, എനിക്കൊരു മോളുണ്ട്, ഒരു കല്യാണം വേണം അല്ലേ, ഒരു കല്യാണം, ഒരു ചെക്കനെ വേണം, മൂപ്പരെ മോക്ക് പ്രായമായിക്കണ്, അപ്പം ഞാൻ കല്യാണം വേണം. അപ്പം നിങ്ങളടുത്ത് നല്ല അറിയണം, നിങ്ങളെ ഈ പ്രസംഗിക്കാനൊക്കെ പോകുന്നോണ്ട് നിങ്ങൾക്ക് എല്ലാവരും അറിയല്ലോ, നല്ല ചെക്കന്മാരുണ്ടെങ്കിൽ പറയണം എന്നാണ്. പിന്നെ മൂപ്പരൻ എന്നോട് പറയണേ, അങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോത്തിന് പള്ളിയേക്ക് മണ്ടിച്ചെല്ലുന്ന ആൾക്കാർ വേണമെന്നില്ല, ഒരു അസറാകുമ്പോത്തിന് നൂറ് സ്കരിച്ചണ പോലും മതിന്ന്, ഒരു അസറാം കൊടുക്കുമ്പോത്തിന് നൂറ് സ്കരിച്ചണ കുട്ടികളെ മതിന്ന്. മുന്നത്തെ സഫിലൊക്കെ പോയി തിരക്കുണ്ടാക്കി വലിയ താടിയും വെച്ച് ടി വി ഒക്കെ തച്ചു പിടിച്ച ആൾക്കാരെ വേണ്ടാന്ന്. അപ്പൊ നമ്മളൊക്കെ ഓവറാണ് എന്ന് വിശ്വസിക്കണ കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്, മുസ്ലിങ്ങൾ തന്നെ ഉണ്ട്, ഇത്രയൊന്നും വേണ്ടാന്നൊക്കെ വിചാരിച്ച പോലെ. ഞാൻ എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് അറിയണം. അപ്പോൾ അതേപോലെ ഇങ്ങനെ വിചാരിക്കണ ഒരു സുഹൃത്തുണ്ട് എനിക്ക്, ഇത് നമ്മളൊക്കെ കുറച്ച് ഓവറാണ് വിചാരിക്കണ സുഹൃത്ത്. അപ്പോൾ മൂപ്പരോട് ഞാൻ ചോദിച്ചു, ഈ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു പേടി എന്താണ്, ഒരു ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം എന്താണ്? ഒരു മനുഷ്യ, ഓരോ മനുഷ്യന്മാർക്കും ഓരോ ടെൻഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ പൊതുവായി മനുഷ്യന്മാർക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം എന്താ ചോദിച്ചു. അപ്പൊ മൂപ്പരിനോട് പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ?
ഭാവിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. ഭാവി, ഇപ്പം നമ്മളൊരു പരീക്ഷ എഴുതാൻ പോവുകയാണെങ്കിൽ നമ്മൾ തോൽക്കുമോ? ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമുക്ക് കിട്ടൂലേ? ഇപ്പൊ നല്ലൊരു ജോലി കിട്ടൂലേ? ഇനിയിപ്പോൾ ജോലി കിട്ടിയാലോ ഈ ജോലി ഇപ്പോൾ നഷ്ടപ്പെടുവോ അല്ലേ? എന്തെങ്കിലും ഒരു അസുഖം വരുമോ? ഒരു ഒരു പകർച്ചവ്യാധി ഉണ്ടെങ്കിൽ ആ എനിക്ക് വരും. മഞ്ഞപ്പിത്തം വരികയാണെങ്കിൽ അത് എനിക്ക് വരുമോ? അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മഞ്ഞപ്പിത്തമാണ്, അപ്പം എനിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാവും, ആ ടെൻഷൻ. അങ്ങനെ എല്ലാത്തിനും ടെൻഷൻ അല്ലേ? കുട്ടികളെ സ്കൂൾക്ക് ബസ്സിൽ കയറ്റി പോയാൽ ഇനി കുട്ടീനെ ആരെങ്കിലും പീഡിപ്പിക്കുവോ? ഏഹ് ബസ് ഇനി ഇറങ്ങൂലേ, കുട്ടി ഉറങ്ങിപ്പോവോ, ബസ്സിൽ പെടുവോ? അങ്ങനെ എല്ലാത്തിനെ കുറിച്ചും ഭാവിയെക്കുറിച്ച് ഭയങ്കരമായി ആലോചിച്ചുകൊണ്ട് ടെൻഷനാകണതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിനുള്ള പരിഹാരം എന്താണ് ചോദിച്ചു. വെറുതെ ഇതിനുള്ളൊരു പരിഹാരം എന്താ ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നെ കളിയാക്കിയിട്ട് എന്നെ കളിയാക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രശ്നം അതിന് ഏറ്റവും സിമ്പിളായ മാർഗം നിങ്ങളെ നിങ്ങളെ മാർഗം തന്നെ. അപ്പൊ ഞങ്ങളെ മാർഗം എന്താ? എല്ലാം പടച്ചോനെ ഏൽപ്പിക്കുക, എന്നിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കുക. എല്ലാ പ്രശ്നങ്ങളും പടച്ചോനെ ഏൽപ്പിച്ചിട്ട് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക. അതാണല്ലോ ഇപ്പൊ നിങ്ങൾ ചെയ്യണത്. വിശ്വാസികൾ ചെയ്യണ എന്താണ്? എല്ലാം പടച്ചോനിൽ ഭരമേൽപ്പിച്ച് നമ്മൾ ടെൻഷനില്ലാണ്ട് നടക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു മൂപ്പരോട്, അങ്ങനെ അതാണ് ഏറ്റവും എളുപ്പമെങ്കിൽ, അതാണ് ഏറ്റവും ഈസിയായ മാർഗമെങ്കിൽ എന്താ ഇപ്പൊ അതിനൊരു പ്രശ്നം? അങ്ങനെ പടച്ചോന് ഭരമേൽപ്പിച്ച് നമുക്ക് ടെൻഷനില്ലാതെ നടക്കാൻ പറ്റുമെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം ചോദിച്ചു. മൂപ്പര് പറയാണ്, അങ്ങനെ ഇപ്പൊ എല്ലാവരുടെ പ്രശ്നം ഏറ്റെടുക്കാൻ ഇപ്പൊ പടച്ചോന് വയ്ക്കുമെന്ന്. എല്ലാവരുടെ പ്രശ്നം ഏറ്റെടുക്കാം പടച്ചോന് വയ്ക്കുമെന്ന്. നമ്മൾ ചോദിച്ചാൽ ഒരാൾ അള്ളാഹുവിനെ പറ്റിയുള്ള ഒരാളുടെ വിശ്വാസമാണത്. നമ്മളെല്ലാവരുടെ പ്രശ്നം കൂടി ഏറ്റെടുക്കാനൊന്നും പടച്ചോന് വയ്ക്കൂലെന്ന്. സഹോദരങ്ങളെ, ഇവിടെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞപ്പം എന്താ പറഞ്ഞ നിങ്ങള്? ഫഅലം, നിങ്ങൾ അറിയണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, നിശ്ചയമായും കാര്യമെന്നത് അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അതെന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ ആരാധിക്കുന്നത്? അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് നമ്മളെ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവരുന്നത്, അള്ളാഹുവാണ് നമ്മളെ ഉടമപ്പെടുത്തുന്നത്, അള്ളാഹുവാണ് നമ്മളെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, അള്ളാഹുവാണ് നമ്മളെ മരിപ്പിക്കുന്നത്, അള്ളാഹുവാണ് വീണ്ടും നമ്മളെ ജീവിപ്പിക്കുന്നത്, അള്ളാഹുവാണ് വിചാരണയുടെ ദിവസത്തിന്റെ ഉടമസ്ഥൻ. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ലോകത്ത് മുഴുവൻ ചരാചരങ്ങളും പ്രത്യക്ഷമായും പരോക്ഷമായും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാരുണ്യം മുഴുവൻ അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് ആ റബ്ബ് എല്ലാത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെ, അള്ളാഹുവിൻ്റെ ഗുണങ്ങളിലൂടെ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിലൂടെ, അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ആ റബ്ബിനെ അറിഞ്ഞ ഒരാൾക്ക് എങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കാൻ സാധിക്കുക?
കൈഫ തക്ഫുറൂന ബില്ലാഹ് കൈഫ തക്ഫുറൂന ബില്ലാഹി വകുൻതും അംവാത. നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കുക? നിങ്ങൾ നിങ്ങൾ മയ്യത്തായിരുന്നില്ലേ? നിങ്ങൾ ജീവനില്ലാത്ത ഒരവസ്ഥയിലായിരുന്നില്ലേ? മാതാവിൻ്റെ ലിംഗ മാതാവിൻ്റെ ലിംഗകോശവും പിതാവിൻ്റെ ലിംഗകോശവും കൂടിച്ചേർന്ന് ഒരു സിക്താണ്ഡമായി, രണ്ട് കോശമായി, നാല് കോശമായി, എട്ട് കോശമായി, പതിനാറ് കോശമായി, അത് മുപ്പത്തിരണ്ട് കോശമായി ഇരട്ടിച്ച് അതൊരു ഭ്രൂണമായി മാറി, അതൊരു കുഞ്ഞായി മാറി. അതിന് ജീവൻ കിട്ടിയത് എപ്പോഴാണ് അല്ലേ? അതിന് ജീവൻ നൽകുന്ന അവ ജീവന്റെ അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് അത് ജീവനില്ലാത്ത ഒരവസ്ഥയായിരുന്നു. അതൊരു മാംസപിണ്ഡമായിരുന്നു, ഒരു രക്തപിണ്ഡമായിരുന്നു. അത് പിന്നെ മാംസപിണ്ഡമായി, അത് എല്ലുകൾ വളർന്നു, പിന്നെയാണ് അതിന് റൂഹ് കിട്ടിയത് അല്ലേ? അപ്പൊ അതൊരു ജീവനില്ലാത്ത അവസ്ഥയായിരുന്നു. അതിനുശേഷം അള്ളാഹു അതിന് ജീവൻ നൽകി അല്ലേ? അങ്ങനെ പിന്നെ ആ ജീവനോടെ നമ്മൾ പുറത്തു വന്നു, ആ ജീവനോടെ പുറത്തു വന്നു. മനുഷ്യൻ ജനിക്കുന്ന പോലെയല്ല മറ്റു ജീവികൾ അല്ലേ? ഓരോ ജീവികളും അതിൻ്റെ കുഞ്ഞുങ്ങൾ വ്യത്യസ്തമാണ് സ്വഭാവങ്ങൾ കൊണ്ട് അല്ലേ? നമ്മളെ വീട്ടിൽ ഒരു കോഴിനെ നമ്മൾ പൊരുന്നിക്കണ കോഴിക്കൊരു പത്ത് മുടുക നമ്മൾ വെച്ചെടുത്തിട്ട് ആ മുട്ട വിരിഞ്ഞ് നിങ്ങളെ പത്ത് പത്ത് കോഴി കുഞ്ഞുങ്ങൾ അത് മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങി ഇതാ ഇന്നിങ്ങനെ പ്രസവിച്ച്, അല്ല ഇന്നാ മുട്ടൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയ ആ കോഴിക്കുട്ടികളെ കാണാൻ തന്നെ ഒരു ചൊറുക്കേക്കാരം അല്ലേ? ഒരു വലിയ തള്ളക്കോഴി ഒരു പത്ത് കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ പോണത് കാണാൻ തന്നെ വല്ലാത്തൊരു ചൊ ചൊറുക്കാണ്, കൗതുകമുള്ള കാര്യമാണ്. നോക്കി, ഒരു കാക്ക അല്ലെങ്കിൽ ഒരു പരുന്ത്, ഒരു കാക്ക വന്ന് സൗണ്ട് ഉണ്ടാക്കിയാൽ ആ തള്ളക്കോഴി ഇങ്ങനെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ നാല് ഒച്ച ഉണ്ടാക്കൂലേ? ആ ഒച്ച കേട്ട ഉടനെ ഈ കുട്ടികൾ മുഴുവൻ ആ അതിൻ്റെ ചിറകിൻ്റെ ഉള്ളിൽ വന്ന് ഒളിക്കും അല്ലേ? ആര് ഏത് സ്കൂളിലാണ് ഈ കോഴി കുഞ്ഞുങ്ങൾ പോയത്? ഇന്ന് രാവിലെ പ്രസവിച്ച് ഇന്ന് ഇന്ന് രാവിലെ മുട്ട വിരിഞ്ഞിറങ്ങിയ ആ കോഴി കുഞ്ഞുങ്ങൾക്ക് എന്ത് ക്ലാസ്സാണ് കിട്ടിയത്? ആരാണ് അതിന് ക്ലാസ് കൊടുത്തത് അല്ലേ? ഈ ശബ്ദം കേൾക്കുമ്പോൾ ഈ ചിറകിന്റെ പിന്നിൽ വന്ന് ഒളിക്കാനുള്ള ആ നിർദ്ദേശം ആരാണ് നൽകിയത്? അതാണ് അതാണ് മൂസാ നബി അലൈഹിസ്സലാമിനോട് ഫിർഔൻ ചോദിച്ചില്ലേ, ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസ, മൂസ ആരാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും റബ്ബ് എന്ന് ചോദിച്ചപ്പോൾ മൂസാ നബി കൊടുത്തൊരു മറുപടിയുണ്ട്, റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഓരോ സൃഷ്ടിക്കും അതിൻ്റെ പ്രകൃതം നൽകുകയും അതിന് ഹിദായത്ത് നൽകുകയും ചെയ്തവനാണ് എൻ്റെ റബ്ബ് എന്ന് ലേ. ആ കോഴിക്കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചതാരാണ്? മുട്ട വിരിച്ചിറങ്ങിയ താർ മുട്ട വിരിഞ്ഞിറങ്ങിയ ആ താറാവ് കുഞ്ഞ് അത് കുളം കാണുമ്പോൾ കുളത്തിലേക്ക് ചാടി നീന്താൻ അതിനെ നീന്തം പഠിപ്പിച്ചതാരാണ്? ആ മുട്ടക്കുള്ളിൽ ഏത് സ്വിമ്മിംഗ് പൂളാണുള്ളത്? ആ മുട്ടക്കുള്ളിൽ ആരാണ് അതിനെ നീന്തൽ പഠിപ്പിച്ചത്? അതാണ് റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തിലൂടെ ലോകാവസാനം വരെയുള്ള ആളുകൾക്ക് റബ്ബ് ആരാണ് എന്ന് കൃത്യമായി അള്ളാഹു പഠിപ്പിക്കുകയാണ്. എന്തിനാണ്? ആ റബ്ബിനെ പറ്റി അറിയാനാണ്. ആ റബ്ബിൻ്റെ അനുഗ്രഹങ്ങളാണ്, അള്ളാഹുവിൻ്റെ ആയത്തുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന് രണ്ട് തരം ആയത്തുകളുണ്ട്. ഒന്ന് കൗനിയായ ആയത്താണ്, ഈ പ്രപഞ്ചമാണ്. ഈ കണ്ണിങ്ങനെ തുറന്നു വെച്ചാൽ നിങ്ങൾ കാണുന്ന ആകാശഭൂമികൾ, ഈ നക്ഷത്രങ്ങൾ, ഈ സൃഷ്ടിജാലങ്ങൾ, ഇത് മുഴുവനും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് അല്ലേ? കോടാന കോടി സൃഷ്ടിജാലങ്ങൾ. നാം കാണുന്ന സൂര്യൻ അല്ലേ, ആ സൂര്യനെ ആ സൂര്യനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് എത്രയോ വാഹനങ്ങൾ, ബഹിരാകാശ പേടകങ്ങളും വാഹനങ്ങളും അമേരിക്ക വിക്ഷേപിച്ചു. സൂര്യൻ്റെ പ്രതലത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഉയർന്ന ചൂട് കാരണം ഒന്നും ഭൂ സൂര്യൻ്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. നിങ്ങൾ നോക്കി, പതിനഞ്ച് പതിനഞ്ച് കോടി കിലോമീറ്റർ അപ്പുറം നിൽക്കുന്ന ആ സൂര്യൻ്റെ ചൂടേറ്റിട്ടാണ് ഇവിടെ സൂര്യതാപമുണ്ടാകുന്നത് അല്ലേ? ഇനി വരാൻ പോകുന്ന മാസം ചൂടിൻ്റെ മാസമാണ്. ഏപ്രിലും മെയ്യിലൊക്കെ കാണാം പത്രത്തിൽ എന്താണ്, പാലക്കാട് സൂര്യതാപമേറ്റു. എന്നിട്ട് ഒരാളുടെ ചിത്രം ഉണ്ടാവും, ഓൻ്റെ പുറം ഉണ്ടാവും ഇങ്ങനെ അല്ലേ, പുറം ഇങ്ങനെ അടയാളപ്പെടുത്തി ഒരു ചോ ഒരു വട്ടട്ടച്ചുണ്ടാവും, സൂര്യതാപമേറ്റ മാകം എന്നൊക്കെ പറഞ്ഞ പേപ്പറിൽ ഫോട്ടോ ഉണ്ടാവും. പതിനഞ്ച് ല കോടി കിലോമീറ്റർ അപ്പുറം നിൽക്കുന്ന സൂര്യൻ്റെ ചൂടേറ്റിട്ട് ഇവിടെ ആൾക്കാർ മരിച്ചു പോവുകയാണ്, മരിച്ചു പോവുകയാണ്. ആ സൂര്യനെ സംവിധാനിച്ചത് ആരാണ് അല്ലേ? ഈ ആകാശഗോളങ്ങൾ, നക്ഷത്രങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മളിപ്പോൾ കാണുന്ന ലൈറ്റ് എട്ട് മിനിറ്റ് മുമ്പ് സൂര്യനിൽ നിന്ന് പോകുന്ന ലൈറ്റാണ് അല്ലേ? ആ എട്ട് മിനിറ്റാണ് സൂര്യൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടേക്ക് ഭൂമിയിലേക്ക് വെളിച്ചമെത്താനുള്ള സമയം. സൂര്യൻ ഇപ്പം ഓഫായാൽ എട്ട് മിനിറ്റും കൂടി ഇവിടെ ലൈറ്റ് ഉണ്ടാവുള്ളൂ. എട്ട് മിനിറ്റ് കഴിഞ്ഞാലാണ് നമുക്ക് ലൈറ്റ് പോകുള്ളൂ. കാരണം എട്ട് മിനിറ്റ് എടുക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് ലൈറ്റ് വരാൻ.